Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെല്ലിശ്ശേരിയിലുള്ള എല്ലാവർക്കും രക്ഷകനായി ഒരാൾ എത്തിയിരിക്കുന്നു. എല്ലാവരെയും കൂടി ഒരു ലോറിക്കകത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അവരോടൊപ്പം കരഞ്ഞുകൊണ്ട് അർച്ചനയുമുണ്ട്. എന്നാൽ പിറകിൽ അവന്തികയും കിടക്കുന്നു. അവന്തികയ്ക്ക് ബോധമില്ല എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ അവന്തികയ്ക്ക് ബോധമുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം. ഇതിനിടയിൽ അവന്തിക തന്റെ ഫോൺ എടുത്തിട്ട് അജയെ വിളിക്കുന്നുണ്ട്. ഹലോ അജയ, നീ എവിടെയാ? ഒരു കാരണവശാലും ആരും ഹോസ്പിറ്റലിൽ എത്തരുത്. നീയും നിന്റെ ആൾക്കാരും വഴിയിലുണ്ടാകണം കേട്ടല്ലോ എന്ന് അവന്തിക അവരെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. ശരിയെന്ന് അജയും സമ്മതിച്ചു. ഇദ്ദേഹത്തിന്റെ ലോറി പോകുന്ന ലോറി പോകുന്ന വഴിയിൽ പെട്ടെന്നാണ് ടയറിൽ തീ കടുപ്പിച്ച നിലയിൽ രണ്ട് മൂന്ന് ടയറുകൾ ഈ വണ്ടിക്ക് ഫ്രണ്ടിലേക്ക് വന്ന് വീഴുന്നത്. അങ്ങനെ അദ്ദേഹം അവിടെ വണ്ടി നിർത്തി ടെൻഷനോടെ ഇരിക്കുകയാണ് അർച്ചനയും. അത് മാത്രമല്ല, മൂന്ന് കുറെ ആൾക്കാര് അതിന്റെ മുന്നിൽ വണ്ടിയുടെ മുന്നിലായിട്ട് തീപ്പന്തവും കത്തിച്ചുകൊണ്ട് നിൽക്കുന്നു. ഒട്ടും പതർച്ച ഇല്ലാതെ അദ്ദേഹം വണ്ടിയിൽ നിന്നിറങ്ങി. മുണ്ട് മുറുക്കി കുത്തി കയ്യിലിരുന്ന തോറത്തെടുത്ത് തലയിൽ കെട്ടുകയാണ് അദ്ദേഹം. അതിൽ ഒരു ഗുണ്ട തീപ്പന്തവും കത്തിച്ച് ഇദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വന്നതും അദ്ദേഹത്തെ അടിച്ചിടുകയാണ്. ആ ഗുണ്ടയെ അടിച്ചിടുകയാണ് അദ്ദേഹം. അടുത്താളെ വിളിക്കുന്നുണ്ട് കൈകൊണ്ട്. അടുത്താളെയും അടിച്ചിട്ടു. ഒടുവിൽ പിന്നെയും എല്ലാവരെയും അടിച്ചിട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ വണ്ടിയും എടുത്ത് ഇവരെല്ലാവരെയും ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് അർച്ചന. ഈ സമയത്താണ് ആതിര അർച്ചനയെ ഫോൺ ചെയ്യുന്നത്. ചേച്ചി, ഞാൻ ഇവിടെ നോക്കുമ്പോൾ ആരെയും കാണുന്നില്ലല്ലോ, എന്താ നിങ്ങൾ എല്ലാവരും എവിടെയാ, എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റിയത്? ഇത് കേട്ട് അർച്ചന പറയുന്നു, ഒന്നുമില്ല മോളെ, കഴിച്ച കേക്കിലെന്തോ പ്രശ്നമുണ്ട്, എല്ലാവർക്കും ഭയങ്കര ഛർദിലാണ്. അയ്യോ സന്ദീപ് എന്ന് ആതിര ടെൻഷനോട് ചോദിച്ചപ്പോൾ മോള് പേടിക്കണ്ട, ഞാൻ ഇവിടെയുണ്ട്, തൽക്കാലം നീ ഫോൺ വെക്കുക, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് ആതിരയെ ടെൻഷനാക്കാതെ ഫോൺ വെക്കുകയാണ് അർച്ചന. ഇതേ സമയം ഇപ്പോൾ എല്ലാവരും ഐ സിയുലാണ്. പുറത്ത് അർച്ചന മാത്രം ഇങ്ങനെ ടെൻഷനോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. പിന്നെ കൂടെ വന്ന അദ്ദേഹവും ഉണ്ട്. ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്തായി എന്ന് അർച്ചന ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നു, ഫുഡ് പോയിസൺ ആണ്, ആരുടെയും കാര്യം പറയാറായിട്ടില്ല, ആവശ്യത്തിനുള്ള ചികിത്സ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, കുഴഞ്ഞു വീഴുന്ന സമയത്ത് ചിലരുടെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്, ബാക്കി സ്കാനിംഗ് റിപ്പോർട്ട് വന്നാലേ പറയാൻ സാധിക്കൂ. നിങ്ങളോടൊപ്പം ആണുങ്ങളാരുമില്ലേ എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ അത് ആണുങ്ങള് എന്ന് പറഞ്ഞ് ടെൻഷനോടെ അർച്ചന നിൽക്കുന്നു. പെട്ടെന്ന് അദ്ദേഹം വന്നിട്ട് പറയുന്നു, ഉണ്ട് ഡോക്ടർ എന്ന്. അദ്ദേഹത്തെ വിളിച്ച് അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് ഡോക്ടർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ഇവരുടെ ആരാണെന്ന് ചോദിക്കുന്നു. ഞാൻ അവരുടെ സഹോദരനാണെന്ന് അദ്ദേഹം പറഞ്ഞു. കൊണ്ടുവന്ന എല്ലാവരുടെയും നില വളരെ ഗുരുതരമാണ്. ഇതിൽ കൂട്ടത്തിൽ ഒരു ഹാർട്ട് പേഷ്യന്റ് ഇല്ലേ, അദ്ദേഹത്തിനും കൂടെ ഉണ്ടായിരുന്ന ഒരാൾക്കും രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞങ്ങളെ കൊണ്ട് ആവുന്ന തരത്തിൽ ഞങ്ങൾ ശ്രമിക്കാം, പക്ഷേ പത്ത് ശതമാനം പോലും സാധ്യതയില്ല. ഹെവി പോയ്സൺ ആണ് ഉള്ളിൽ പോയത്. ഈ ഒരു കാര്യം സാവധാനം നിങ്ങളുടെ സഹോദരിയെ പറഞ്ഞ് മനസ്സിലാക്കണം. കരഞ്ഞുകൊണ്ട് അർച്ചന നിൽക്കുന്നു. അദ്ദേഹം അവിടേക്ക് വന്നപ്പോൾ അദ്ദേഹത്തോട് അർച്ചന ചോദിക്കുന്നു, എന്താ എന്താ ഡോക്ടർ പറഞ്ഞിട്ട് പോയത് എന്ന്. അല്ല അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഒരു പരുങ്ങലോടെ നിന്നപ്പോൾ കരഞ്ഞുകൊണ്ട് അർച്ചന വീണ്ടും ചോദിക്കുന്നു, എന്തായാലും പറയ്. മറ്റൊന്നുമല്ല, എല്ലാവരുടെയും കാര്യം രാവിലെ ആയാലേ പറയാൻ പറ്റുമെന്നാ ഡോക്ടർ പറഞ്ഞത്.
നിങ്ങളിങ്ങനെ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. എല്ലാവരെയും ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ദൈവത്തിനെ സാധിക്കൂ. ഡോക്ടറും അങ്ങനെയാണ് പറഞ്ഞത്. നിങ്ങൾ ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നവരായാലും സാരമില്ല. ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥനയ്ക്കപ്പുറം ഒരു മരുന്നുമില്ല, ഒരു വഴിയുമില്ല. ദൈവത്തിന് മുന്നിൽ ചെന്ന് നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്ക്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവത്തിന് മുന്നിൽ നിന്ന് അപേക്ഷിച്ചാൽ എല്ലാവരെയും അവിടെ നിന്ന് കാത്തോളുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് പെട്ടെന്ന് പുറത്തേക്ക് ഓടുകയാണ് അർച്ചന. പെട്ടെന്ന് തന്നെ അർച്ചന ആ പ്രാർത്ഥനാ സ്ഥല ഹോസ്പിറ്റലിനകത്തുള്ള പ്രാർത്ഥനാ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഒരു യേശുവിന്റെ രൂപം അവിടെയുണ്ട്. അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് അർച്ചന. മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു. എന്റെ ദൈവമേ, ഈ തിരുസന്നിധിയിൽ ഞാനിങ്ങനെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നതിന് കാരണം നിനക്കറിയാലോ. ഏതൊരു പ്രശ്നത്തെയും ഉടനടി മാറ്റാൻ കഴിവുള്ള കർത്താവ് എൻ്റെ ഈ പ്രാർത്ഥന കേട്ട് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആശുപത്രിയിൽ കിടക്കുന്ന ഓരോരുത്തരും എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവരാണ്. അവർക്ക് എന്തെങ്കിലും പറ്റിയാൽ പോകുന്നത് എൻ്റെ ജീവനാണ്. എല്ലാവരെയും പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരണേ. അവർക്ക് ഒരാപത്തും വരുത്തരുതേ. കണ്ണുനീര് കാണുന്ന ദൈവം, മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ദൈവം എൻ്റെ ഈ പ്രാർത്ഥന കേൾക്കണം എന്നൊക്കെ അർച്ചന ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇതേസമയം അവന്തികയും അനഘയും ഒരു റൂമിൽ തന്നെയാണ് അഡ്മിറ്റ് ആയിരിക്കുന്നത്. അവർക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല. അനഘ അവന്തികയോട് പറയുന്നു, ദേ അപ്പുറത്തെ നെല്ലിശ്ശേരിയിൽ എല്ലാവരും ജീവനോടെ കിടപ്പുണ്ട്. ഇത്ര വിദഗ്ധമായി ഓരോന്ന് ചെയ്തിട്ടും ഒന്നിനും ഒരു കുഴപ്പവും സംഭവിച്ചില്ലല്ലോ. വിഷം തിന്നാലും ചാകാത്ത ജന്മങ്ങൾ തന്നെ. അവന്തിക പറയുന്നു, ഇത്രയൊക്കെയായിട്ട് ആർക്കും ഒന്നും പറ്റിയില്ലെങ്കിൽ ഈശ്വരൻ ചില്ലറ ആയുസൊന്നും അല്ല ഇവർക്കും എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. ഇത് കേട്ട് അനഘ പറയുന്നു, ഈശ്വരനല്ല അർച്ചനയാ അവരെയൊക്കെ രക്ഷപ്പെടുത്തിയത്. എല്ലാവരും മരിച്ചു പോകേണ്ട സാന്നിധ്യത്തിൽ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തന ചുക്കാൻ പിടിച്ച ആ അർച്ചനയ്ക്ക് നെല്ലിശ്ശേരിയിൽ ഇനി വൻ വരവേൽപ്പും സ്വീകരണവുമായിരിക്കും. അവൾക്ക് അപൻ അഭിനന്ദനവും നമുക്ക് പരമപുച്ഛവും. അങ്ങനെ ജീവിക്കാനാ നമ്മുടെ വിധി. അർച്ചനയെ പോരാത്തോണ്ട് എവിടുന്നോ വന്ന വേറൊരുത്തൻ. എല്ലാം കൂടി ആലോചിച്ചിട്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക. നീ ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് തല പുകയ്ക്കണ്ട, വേറെ വഴി നോക്കാം, അതേ നടക്കൂ എന്ന് അവന്തിക. വേറെ എന്ത് വഴി? ഇതുപോലെയുള്ള വഴിയാണെങ്കിൽ എന്നെ കിട്ടില്ല, പറഞ്ഞേക്കാം. ഇനി ചാകുന്ന കാര്യവും കൊല്ലുന്ന കാര്യവും തൽക്കാലം മാറ്റിവെക്കാം. എന്നിട്ട് മരണം ഒഴിഞ്ഞു പോയവർക്ക് മനസ്സമാധാനക്കേട് കൊടുക്കണം എന്ന് മരിക്കാത്തതിൽ പശ്ചാത്താപം തോന്നുന്ന വിധത്തിൽ നീറി നീറി ജീവിക്കണം എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, അല്ല ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്? പറയാം വിശദമായിട്ട്, ഞാൻ നിനക്ക് പിന്നീട് പറഞ്ഞു തരാം എന്ന് അവന്തിക പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് പോലീസ് വരുന്നുണ്ട്. നിങ്ങളാണോ അർച്ചന ഫോണിൽ എന്നോട് സംസാരിച്ചത്? നിങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയണമായിരുന്നു. ഇന്നലെ നടന്ന കാര്യങ്ങളൊന്ന് വിശദമായിട്ട് പറയാമോ എന്നൊക്കെ പോലീസ് അർച്ചനയോട് ചോദിക്കുന്നുണ്ട്. അവിടെയുണ്ടായ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ അർച്ചന പോലീസിനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അരികിൽ അദ്ദേഹവുമുണ്ട്. എല്ലാവരും കേക്ക് കഴിച്ച് ഇങ്ങനെ ബോധം കെട്ട് വീണതും വൊമിറ്റ് ചെയ്തതും പിന്നെ ആ കേക്ക് ബേക്കറിയിലേക്ക് ബേക്കറിയിലേക്ക് വിളിച്ച കാര്യവും പിന്നെ ആ അവസ്ഥയിൽ തന്നെ രക്ഷകനായി വന്ന ആ അദ്ദേഹത്തിന്റെ കാര്യവും പറയുകയാണ് അർച്ചന. പിന്നെ എല്ലാവരെയും ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച കാര്യവും പറയുന്നു. സത്യം പറഞ്ഞാൽ ആ ലോറി ആയതുകൊണ്ടാണ് എല്ലാവരെയും ഒരുമിച്ച് ഒരുമിച്ച് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സാധിച്ചത്. ആ വീട്ടിൽ എല്ലാവർക്കും അപകടം പറ്റി, നിങ്ങൾ ഒഴികെ എല്ലാവർക്കും അല്ലേ? ഞാൻ മാത്രമല്ല സാർ, എൻ്റെ അനിയത്തിക്കും കുഴപ്പമൊന്നുമില്ല. കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അവൾ റൂമിലായിരുന്നു. അവൾ പ്രഗ്നന്റാ. ഈ അവസ്ഥയിൽ ഞാൻ അവളോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. എന്നെ അർച്ചന പറഞ്ഞപ്പോൾ പോലീസ് ചോദിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിൽ നിന്നല്ലാതെ പുറത്തുനിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വരികയോ? അങ്ങനെ അത് കേട്ട് അർച്ചന പറയുന്നു, ഇല്ല സാർ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വീട്ടിൽ സി സി ടി വി ഉള്ളതല്ലേ എന്ന് പോലീസ് ചോദിക്കുന്നു. ഇവിടെ വെച്ച് ഞാൻ കൂടുതലായി ഒന്നും ചോദിക്കുന്നില്ല. എല്ലാവരുടെയും അവസ്ഥ മെച്ചപ്പെട്ട് സ്റ്റേഷനിലേക്ക് വിളിക്കും. അപ്പോൾ എല്ലാവരുടെയും മൊഴി തരണം. അപ്പോഴാണ് ഡോക്ടർ അവിടേക്ക് വരുന്നത്. അത്ഭുതം എന്ന് പറഞ്ഞാൽ മതി, ഇപ്പോൾ ആർക്കും ഒരു കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞതും സമാധാനത്തോടെ നിൽക്കുകയാണ് അർച്ചന. പിന്നെ കൂടെ വന്ന അയാളും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.